നമ്മുടെ ഹജ്ജിന്റെ ഒരുപാട് ബഹുമാനങ്ങൾ, ഹജ്ജിന്റെ ഒരുപാട് മഹത്വങ്ങൾ, മാസത്തിന്റെ ബഹുമാനങ്ങൾ നമ്മുടെ ഖുതുബ ഓരോന്നായി എണ്ണി പറഞ്ഞു. മറ്റുള്ള ദിവസം പോലെ ഈ ദിവസത്തിനെ നിങ്ങൾ കണക്കാക്കരുത്. അള്ളാഹ് ബഹുമാനിച്ച ദിവസമാണ്. നന്ദി ചെയ്താൽ അള്ളാഹിന്റെ അടുത്ത് പ്രതിഫലം കിട്ടും. നന്ദി കേട് ചെയ്താൽ അള്ളാഹ്ക്ക് ഒരു കുഴപ്പമില്ല. ഇന്നല്ലാഹ ഗനിയ്യുൻ അനിൽ ആലമീൻ. നിങ്ങൾക്കൊക്കെ അള്ളാഹ് ഗനിയാണ്. അള്ളാഹ് നിങ്ങൾ ആരും ഒരു നിസ്കാരം ഒരു തസ്ബീഹ് ഒരു ദിക്ർ ചെല്ലില്ലെങ്കിലും അള്ളാഹ്ക്ക് പ്രയാസമൊന്നുമില്ല. അത് നമ്മുടെ മോദിക്ക് മാത്രമേ പ്രയാസമുള്ളൂ. നമ്മൾ വോട്ടിട്ടില്ലെങ്കിൽ എന്ന് നമുക്കറിയില്ല അല്ലെ? നമ്മുടെ വോട്ടും നമ്മുടെ സപ്പോർട്ടും നമ്മുടെ എല്ലാം ഉണ്ടായാലാണ് ദുന്യാവിന്റെ മന്ത്രിമാരും ദുന്യാവിന്റെ PM ആയാലും CM ആയാലും അവർക്ക് സന്തോഷം കിട്ടും. അള്ളാഹ്ക്ക് അങ്ങനത്തെ പരിപാടി. നിങ്ങൾ എല്ലാവരും കൂടി രാജിവെച്ചാലും ഇന്നല്ലാഹ് ഗനിയ്യുൻ അനിൽ ആലമീൻ. അള്ളാഹ് പണ്ടും അള്ളയാണ്, ഇന്നും അള്ളയാണ്, ഇനിയും അള്ളാഹു. അള്ളാഹ്ക്ക് ഒരു പ്രശ്നം വരാനില്ല. നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് ലാഭം, അത് ചെയ്താൽ നമുക്ക് നേട്ടമുണ്ട്, അത്രേ ഉള്ളൂ. റഹിമക്കുമുല്ലാഹ് ഹാദിഹി അയ്യാമുൽ അശ്ർ. ഓ അള്ളാഹുവിന്റെ അടിമകളെ, അള്ളാഹു നിങ്ങൾക്ക് റഹ്മത്ത് ചെയ്യട്ടെ. ഖുതുബയുടെ ദുആ അതിന് ഇത് 10 ദിവസങ്ങളാണ്. അൽ മുഖദ്ദമു ബിഹാ ദുൽഹിജ്ജ. ഈ 10 ദിവസം കൊണ്ടാണ് ദുൽഹിജ്ജക്ക് വലിയ ബഹുമാനം കിട്ടിയത്. ഖതമ അല്ലാഹു ബി യൗമിൻ നഹർ. ഇതിന്റെ അവസാനം പെരുന്നാൾ, പത്തിന്റെ അവസാനം പെരുന്നാൾ ദിവസമാണ്. വഅത്ബഅഹാ ബി അയ്യാമിൻ നഫർ. അതിന്റെ ശേഷം അധ്വാനമുള്ള ഒരുപാട് ദിവസങ്ങൾ. മിനയുടെ കല്ലെറിയും നാട്ടിറക്കും നല്ല സംവിധാനം നല്ല ഉഷാറായതുകൊണ്ട് മരണം കുറവാണ്. പണ്ട് മുമ്പൊക്കെ മിനയിൽ കല്ലെറിയുമ്പോൾ എത്ര ആളുകളാണ് മരിച്ചു പോവാ. ആ മരിച്ചു പോയവർക്കൊക്കെയും അള്ളാഹു സ്വർഗ്ഗം കൊടുക്കുന്നു. ഇക്കൊല്ലം ഒരു ബുദ്ധിമുട്ടുമില്ലാതെ മിനയിൽ എല്ലാ കാര്യങ്ങളും റാഹത്തോടെ ചെയ്യാൻ അള്ളാഹു ഹാജിമാർക്ക് തൗഫീഖ് നൽകട്ടെ. ജഅലല്ലാഹു ഫീഹാ അൽ ഹജ്ജ മശ്ഹദൻ ജാമിഅ. ലോകത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ സമ്മേളനം, ഏറ്റവും വലിയ സമ്മേളനം ഹജ്ജാണ്. അതുപോലെ മശ്ഹദൻ ജാമിഅ. ആ ഹജ്ജ് സമ്മേളനം നടക്കുന്നത് ഈ പരിശുദ്ധ ദുൽഹിജ്ജയുടെ ദിവസത്തിലാണ്. സുബ്ഹാന ജല്ല ജലാലുഹു. എന്തൊരു അത്ഭുതമാണ്, എന്തൊരു അത്ഭുതമാണ്. അള്ളാഹു തആല ഈ ദിവസങ്ങൾ വെച്ചത് തന്നെ പ്രാർത്ഥിക്കുന്ന ആളുകളുടെ പ്രാർത്ഥനകളെ കേൾക്കാനാണ്, പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകാനാണ്. അവിടെ എത്തിപ്പെടുന്നത് ആരാണ്? മുലബ്ബീന ദഅവത അബീഹിം ഇബ്രാഹീം അലൈഹിസ്സലാം. ഹജ്ജിന്റെ ഉംറയുടെ അടിസ്ഥാനം തന്നെ എന്താ? ഖുർആൻ പറഞ്ഞു. ആരോട്? ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു, വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്. എപ്പോഴാ ആദം നബി അന്ന് കഅബ പുനർനിർമ്മിച്ചതിന് ശേഷം ഒരു പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് നമ്മൾ ഇന്നും ദുആ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. അല്ലേ? കഅബ നിർമ്മാണം പൂർത്തിയായി. അവരുടെ പ്രാർത്ഥന ഇന്ന് ഞങ്ങളത് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം അല്ലെ? ചിലപ്പോ ഇനിയിപ്പോ ഇത് അവർ പ്രാർത്ഥിച്ചതാണെന്ന് പറഞ്ഞിട്ടിപ്പോ ഇനിയിപ്പോ പ്രാർത്ഥന നിർത്തൂന്നറിയില്ല ഒരുപാട് ചില ആളുകൾ അങ്ങനെയുണ്ട്. അങ്ങനെ ആണെങ്കിൽ നമുക്ക് വേണ്ട, അതൊന്നുമല്ല അവരുടെ തുടക്കമാണ്. അങ്ങനെ ആ പരിപാടിക്ക് കഴിഞ്ഞിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനോട് അല്ലാഹു പറഞ്ഞു ഖുർആനാണ്, വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്.
ഇബ്രാഹിമെ ഹജ്ജിന് വേണ്ടി ആളുകളെ വിളിക്കുന്നു. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാം വിളിച്ചതാണ്. ആ വിളി പല ആത്മാക്കൾ കേട്ടു. കേട്ട ആളുകൾ മുഴുവനും ഇന്ന് പരിശുദ്ധമായ ഹജ്ജിന്റെ ഉംറക്ക് അവിടെ എത്തിപ്പെടുകയാണ്. പൈസ ഉണ്ടായിട്ട് കാര്യമില്ല. അതിന്റെ ഏറ്റവും വലിയ തൗഫീഖ് ആ വിളി കേൾക്കണമെന്നാണ്. ചില ആളുകൾ ആ വിളി പല പലതവണ കേട്ടവരുണ്ടെന്നാണ്. 10 തവണ കേട്ടാൽ 10 പ്രാവശ്യം അവിടെ എത്താൻ ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും അവസരം ഉണ്ടാവും. ഒരു തവണ കേട്ടാൽ ഒരു തവണ. അള്ളാഹു അതെങ്കിലും കേട്ടവരെ നമ്മെ പെടുത്തുമാറാകണം. അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. അതാണ് ഉത്തമ പറഞ്ഞത്, മുലബ്ബീൻ ദഅവത അബീഹിം ഇബ്രാഹിം. അവരുടെ പിതാവായ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ടാണ് ആ വലിയ സമ്മേളനത്തിലേക്ക്, ഹജ്ജ് പരിപാടിയിലേക്ക് ആളുകൾ അങ്ങോട്ട് ഒഴുകുന്നത്. എന്നിട്ട് ഖുത്ബ പറഞ്ഞു, ഇബാദല്ലാഹ്, ഓ അള്ളാഹുവിന്റെ അടിമകളെ, ബാദിറൂ ലിൽ ഹജ്ജ്, ഹജ്ജിന് വേണ്ടി നിങ്ങൾ തയ്യാറെടുപ്പ് നടത്തണം. ഖബ്ല അൻ തഅരിഫ ലക്കുമുൽ മവാനി, തടസ്സങ്ങൾ നിങ്ങൾക്ക് വരും. 40 വയസ്സ് കഴിഞ്ഞാൽ, ഇപ്പൊ നമുക്ക് 40 കഴിഞ്ഞു, 40 വരെ ഒരു ടാബ്ലറ്റ് ഇല്ല, ഒരു മരുന്നില്ല, ഒരു ബുദ്ധിമുട്ടില്ല. 40 കഴികളോടുകൂടി തുടങ്ങി ഇല്ലേ? നേരണ്ടല്ലേ? മുമ്പ് പനി വന്നാലും മരുന്ന് കുടിക്കില്ല, അത് അങ്ങനെ ഉഷാറാവും. ഇപ്പൊ അപ്പുറത്ത് മുഗള ജംഗ്ഷൻ പനി വരും, കൂടുതൽ ടെൻഷനായി, ഞങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നില്ല. എന്താ തടസ്സങ്ങളാണ്. ഓരോ തടസ്സങ്ങൾ, രോഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം വരും. ആ ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും നിങ്ങളെ തേടിയെത്തുന്നതിന് മുമ്പ് ഹജ്ജിന് വേണ്ടി നിങ്ങൾ ഒരുങ്ങണം. വജൂദു ബിഅംവാലിക്കും, നിങ്ങൾക്ക് അള്ളാഹു തന്ന സമ്പാദ്യങ്ങൾ അള്ളാഹുവിന്റെ വഴിയിൽ ധർമ്മം ചെയ്യണം. അള്ളാഹുവിന്റെ വഴിയിൽ എങ്ങനെയാ? ഇതിനു വേണ്ടി ഹജ്ജിന് വേണ്ടി പോകാന്ന് പറഞ്ഞാൽ എത്ര ലക്ഷങ്ങളാണ്, ലക്ഷങ്ങൾ, 4 ലക്ഷം 4.5 ലക്ഷം ചുരുങ്ങിയത്. പൈസ ഉണ്ടാക്കാൻ എത്ര പണിയുണ്ട്. പക്ഷെ അതൊന്നും ബേജാറല്ല. തൗഫീഖ് കിട്ടിയ ആളുകൾക്ക്, ഭാഗ്യം കിട്ടിയ ആളുകൾക്ക് പൈസയോട് കണക്കില്ല. ഇതിനിടയ്ക്ക് ഒരു ചെറിയ ഒരു കുട്ടിയെ കണ്ടു. എല്ലാ ഉപ്പമാരും ഉപ്പയും ഉമ്മയും കൊടുത്ത പൈസ ഇങ്ങനെ ഒരു ഇതിൽ ഒരു ഭണ്ഡാരത്തിൽ ഇട്ട് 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 ആ പൈസ ആയപ്പോ ആ പൈസ കൊണ്ട് ഉമ്രക്ക് പോയൊരു കുട്ടി, മദ്രസയിൽ പഠിക്കുന്ന ഏതോ നമ്മുടെ കേരളത്തിലൊരു കുട്ടിയാണ്. എന്നാ അവർക്ക് ആ വിളിയാണ്. ആ വിളി കേട്ടപ്പോ അതിനുള്ള ഒരു അവസരമാണ്. ഒരുങ്ങിയാൽ, അധ്വാനിച്ചാൽ ഉണ്ടാക്കാൻ കഴിയും. ഭാഗ്യമാണ് തൗഫീഖ്. എനിക്കറിയാം, കാഞ്ഞങ്ങാട് ഭാഗത്ത് ഞാൻ ചെറിയ കുറച്ച് സമയം കുറെ മുമ്പ് ജോലി ചെയ്തു. അപ്പൊ ആ നാട്ടിലുള്ള പ്രഗത്ഭനായ ഒരു പണക്കാരൻ, പൈസയിൽ തേങ്ങി കുളിക്കുന്ന ഒരു പൈസക്കാരൻ. പക്ഷെ ഹജ്ജിനുള്ള ഭാഗ്യമായി കിട്ടിയില്ല. പൈസ ഉണ്ട്, തടസ്സാണ്, തടസ്സാണ്, പോകാനുള്ള വഴികൾ തടസ്സാണ്, എല്ലാം തടസ്സാണ്. അയാൾ അവസാനം ഹജ്ജ് ചെയ്യാൻ തന്നെ മരിച്ചത്. ആ പറഞ്ഞ ഭാഗ്യമാണ്. പക്ഷെ അതിനുള്ള നിയത്ത് നമ്മുടെ മനസ്സിൽ വേണം, മനസ്സിൽ വേണം. അള്ളാഹു ഹജ്ജും ഫർളും നിർബന്ധമാക്കിയിട്ട് അവന്റെ വിരുന്നുകാരായിട്ടാണ് ഞങ്ങൾ അള്ളാഹു തആല അവിടെ വിളിക്കുന്നത്. അവിടെ പോകുന്നവർ അള്ളാഹിന്റെ വിരുന്നുകാരാണ്. പോയ ആളുകൾക്കറിയാം, ഹാജിമാർക്ക് അവിടെ വലിയ റെസ്പെക്റ്റാണ്. അല്ല അവിടുത്തെ അറബികളും പോലീസുകാരും ഉംറക്ക് വേണ്ടി പോയാലും യാ ഹാജ്, യാ ഹാജ്. അല്ലെ, എന്തൊരു ബഹുമാനാണ്, എന്തൊരു ബഹുമാനാണ്. എന്തേ നമ്മൾ ആ വീട്ടിലേക്ക് ഒരു വിരുന്നുകാരൻ വന്നാൽ ഞമ്മ കസാല തോത്തി കൊടുക്കും, ടേബിൾ വൃത്തിയാക്കും, വരനെ നന്നാക്കി കൊടുക്കും. എന്തേ വിരുന്നുകാരാണ്. നമ്മൾ പണ്ട് എപ്പോഴുള്ള ആ പ്രശ്നമല്ല, വിരുന്നുകാർക്ക് ബഹുമാനാണ്. ഹാജി എന്ന് പറഞ്ഞാൽ അള്ളാന്റെ വിരുന്നുകാരാ, അള്ളാഹു വിളിച്ചിട്ട് പോകുന്നവരാ.
ഇലാ ദിയാഫത്തി, അവന്റെ സൽക്കാരത്തിലേക്ക് ഞങ്ങളെ വിളിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. വഅൗജബഹുമാ അലാ കുല്ലി മുസ്ലിമിൻ ബാലിഗ് മറത്തൻ ഫീ ഉംരിഹി. ആയുസ്സിൽ ഒരിക്കൽ അത് നിർബന്ധമാണ്. അലാ മൻ മലക നഫഖത ദഹാബൻ വഇയാബ, പോകാനും വരാനുമുള്ള ചെലവ് കയ്യിൽ വേണം. പൈസ ഉണ്ടോ? നിർബന്ധമായി. പൈസ നമ്മുടെ കയ്യിലുണ്ടോ? നിർബന്ധമായി. പിന്നെ അത് ചെയ്യാതെ നാം മരിച്ചുപോയാൽ കടക്കാരാണ്. പിന്നെ നമുക്ക് പറ്റില്ലെങ്കിൽ നമ്മുടെ കുടുംബത്തോട് നാം വസിയത്ത് ചെയ്യേണ്ടി വരും, നമ്മുടെ കുടുംബങ്ങളോട് നാം വസിയത്ത് ചെയ്യേണ്ടി വരും, ഹജ്ജിന് വേണ്ടിയും ഉംറയ്ക്ക് വേണ്ടിയും. മുഅ്മിനീങ്ങൾ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. എന്നിട്ട് പറഞ്ഞു, വമൻ ഇസ്തതാഅ ഫലം യഹുജ്ജ ഫഖദ് ഖസിറ മആബ. ഹജ്ജിന് ഉംറക്കുള്ള എല്ലാ സാമ്പത്തികമായ കഴിവുകൾ ഉണ്ടായിട്ട് പോലും നീ ഹജ്ജ് ചെയ്തില്ലേ, എന്നാൽ സുബ്ഹാനല്ലാഹ് ഫഖദ് ഖസിറ മആബ, അവൻ വളരെ വ്യക്തമായ പരാജയത്തിലാണ്, വ്യക്തമായ പരാജയമാണ്. എന്നിട്ട് പറയൂ, മുഅ്മിനീങ്ങളെ അറിയോ, മഅന്നൽ ഹജ്ജ വൽ ഉംറത മുജ്തമിഉൻ ഇസ്ലാമിയ്യുൻ ബൈനൽ മുസ്ലിമീൻ. ഹജ്ജ് എന്ന് പറഞ്ഞാൽ ഉംറ എന്ന് പറഞ്ഞാൽ, ഞാൻ ഒരിക്കൽ പോയിട്ടുണ്ട്, ഒരു 7 കൊല്ലം മുമ്പ് ആട് പോയിട്ടാകുമ്പോ ആണ് സന്തോഷമാണ്. ഓൺലി മുസ്ലിമാണ്, ഓൺലി മുസ്ലിം. വീട് പോയത് പാർട്ടി, ഓനെ അതിന്റെ ആള്, ഓനെ ഏത് രാഷ്ട്രീയം, ഓനെ എന്തിന് കൊടി പിടിക്കുന്ന ആള്, ഓനെ എന്തിന് പ്രവർത്തിക്കുന്ന ആള്, അത് നോക്കിയിട്ടാണ് ആടതൊന്നുമില്ല. ഓൺലി. എന്തൊരു സന്തോഷം കേട്ടോ, അതൊരു ആസ്വദിക്കണം, അതൊരു ഭാഗ്യം. മുജ്തമിഉൻ ഇസ്ലാമിയ്യുൻ ബൈനൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ ഇടയിൽ എല്ലാവർക്കും ഒറ്റ നിയ്യത്താണ് അല്ലാഹ്, എല്ലാവർക്കും കഅബയാണ്. സുബ്ഹാനല്ലാഹ്, കഅബ റബ്ബുൽ കഅബ, കഅബയുടെ റബ്ബായ, കഅബയുടെ ഇലാഹായ അല്ലാഹുവാണ് ഓരോരുത്തരുടെ മനസ്സിൽ. എന്തൊരു സന്തോഷം. യശുദ്ദു റവാബി, അവിടെ ബന്ധങ്ങൾ ഉറപ്പിക്കുകയാണ്. വയുഅസ്സിദുൽ ഉഖുവ, അവിടെ സാഹോദര്യ ബന്ധത്തിന് വളരെ കടുപ്പമാണ്, ഭയങ്കര സ്നേഹമാണ്. ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ ഒരാളെ കാണുമ്പോ, ഒരാൾ മറ്റൊരാളെ കാണുമ്പോ ഭയങ്കര ആദരവാണ്. ബൈനൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ഇടയിൽ ഭയങ്കര സ്നേഹമാണ്. ഏത് മുഅ്മിനീങ്ങൾ അറിയോ? അല്ലദീന വഫദൗ ഇൻദ അവ്വലി ബൈത്തിൻ വുദിഅ ലിന്നാസി ഹുദൻ വമുബാറക. ബർക്കത്തായിട്ടും ഹുദയായിട്ടും അള്ളാഹു ആദ്യമായി നിർമ്മിച്ച പള്ളിയുടെ മുറ്റത്തിലേക്ക് എത്തിപ്പെട്ടതായ അള്ളാഹുവിന്റെ വിരുന്നുകാർ. എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ്, എല്ലാവർക്കും ഭയങ്കര സാഹോദര്യ ബന്ധമാണ്. ഒരാൾക്കും മറ്റൊരാളോട് കണക്കില്ല. ഏതായാലും അതുകൊണ്ടല്ലേ മക്കയിലേക്ക് പോകുമ്പോ പൊരുത്തപ്പെടിച്ചു പോകുന്നത്, നാട്ടിലുള്ള ആളുകളോട് പൊരുത്തപ്പെടിച്ചു പോകുന്നത്. ഒരാളുടെ അവരെ കുറിച്ച് പറഞ്ഞു കാര്യമില്ല, കടം പറയണ്ടാവും, അഞ്ചിനാണ് കടം പറയണ്ടാവും, കുടുംബ ബന്ധം പറഞ്ഞിട്ടുണ്ടാവും. നാട്ടുകാരോട് പിണങ്ങിയിട്ട് കൊല്ലങ്ങളായി, പള്ളിയിലുള്ള നാട്ടിലുള്ള പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്നില്ല, എന്താ നാട്ടിലുള്ള പള്ളിയോട് ദേഷ്യം, എന്നിട്ടോ ഹജ്ജിന് പോകുന്നു. അതൊന്നും ശരിപ്പെടുത്താതെ അതൊക്കെ അന്ന് പൊരുത്തപ്പെടുന്നതല്ല. നമ്മൾ പോകുന്നത് പണ്ടത്തെ ആളുകളൊക്കെ ഹജ്ജിന് പോകുമ്പോ ഞാൻ വരുന്നെന്ന് പറഞ്ഞിട്ട് പോലല്ല, ഞാൻ പോകുന്നെന്ന് പറഞ്ഞിട്ട് പോലെ.
ഞാൻ ഹജ്ജിന് പോകുന്നുണ്ട്, ആരും അങ്ങനെ പറയില്ല. നമ്മുടെ വിരുന്നുകാരൊക്കെ നമുക്കൊക്കെ ഒരു വിരുന്നുകാർ വന്നാല് അവൻ പോകുമ്പോ ഇൻഷാ അല്ലാഹ് ഞാൻ വരുന്നാവാ, അതാ ഞാൻ വരുന്നത്. ഹജ്ജിന് പോകാൻ വരുന്നെന്ന് പറയില്ല, പോകുന്നെന്ന് പറയണ്ട. എന്നെ മരിക്കാൻ വേണ്ടി പോയാ ഇവിടെ നാട്ടുകാരോട് കടം വെച്ചിട്ട് കുടുംബബന്ധം മുറിച്ചിട്ട് പിണങ്ങിട്ട് നീ എന്ത് പോക്കാ, നിന്റെ എവിടേക്കുള്ള പോക്ക? സ്വർഗം കിട്ടുമോ? അള്ളാഹ് ഹജ്ജ് കബൂലാക്കോ? നിങ്ങൾ ചിന്തിക്കണോ? അവിടെ പോകുന്നത് അള്ളാന്റെ വീട്ടിന്റെ അടുത്തേക്കാണ്. ഏത് വീടാണ്, ഏത് പള്ളിയാണ്? അവ്വൽ ബൈത്ത്, ഈ ദുനിയാവിൽ അള്ളാഹ് നിർമ്മിച്ച ആദ്യത്തെ വീടാണ്. വഇൻദ സഫാ വൽ മർവ വമഖാം ഇബ്രാഹീം. സഫാ മർവ മഖാം ഇബ്രാഹീം എന്തൊരു സ്ഥലങ്ങളാണ്. എല്ലാം മഹാന്മാരുടെ ഓർമ്മകൾ പുതുക്കുന്ന സ്ഥലം. ഹാജറ ബീവിയുടെ ഓർമ്മയാ സഫാ മർവ, അല്ലെ? കുടിക്കാൻ വെള്ളമില്ലാതെ ദാഹിച്ചപ്പോ സുബ്ഹാനല്ലാഹ്, ഈ ഇസ്മായിൽ എന്ന മോന് വെള്ളം കിട്ടുവോ എന്ന് പറഞ്ഞിട്ട് കുന്നിന്റെ ഇടയിൽ ഓടിയതാണ്. അന്ന് അവർ ഓടിയ ആ ഓട്ടം ഇന്ന് ഞങ്ങൾ ഓടണം. എങ്ങനെ ഓടണം? അങ്ങനെ ഹാജറ ബീവി എങ്ങനെ ഓടി? അങ്ങനെ മെല്ലെ നടക്കേണ്ട സ്ഥലം മെല്ലെ നടക്കണം. കുറച്ച് സ്ഥലത്ത് കുറച്ച് സ്പീഡ് പോയാൽ സ്പീഡ് പോകണോ? ഹാജറ ബീവി ചെയ്തതല്ലേ ഞങ്ങൾ തന്നെ ആക്കുന്നത്. അതാണ് ഇസ്ലാം, അതാണ് ഇസ്ലാം. മഖാം ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാം നിന്ന സ്ഥലത്ത് എന്താണ് നമ്മ നിൽക്കുന്നത്? അതിന്റെ ബർക്കത്ത് വേറെ. അവിടെ നിൽക്കണോ? ഖുർആൻ എന്ന് പറഞ്ഞില്ലേ, ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസ്, അവസാനം ആയത്താണ്. ഇന്ന അവ്വല ബൈത്തിൻ വുദിഅ ലിന്നാസി ലല്ലദീ ബിമക്കത മുബാറകൻ വഹുദൻ ലിൽ ആലമീൻ. എന്നിട്ട് എന്താ പറഞ്ഞത്? ഫീഹി ആയാത്തുൻ ബയ്യിനാത്തുൻ. ആ പള്ളിയിൽ വ്യക്തമായ ദൃഷ്ടാന്തമുണ്ട്. എന്താണത്? മഖാം ഇബ്രാഹിം. അത് മഖാം ഇബ്രാഹിമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം അവിടെ പ്രത്യേകമായ ഒരു അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നിസ്കരിക്കാൻ വേണ്ടി ഭയങ്കര തിരക്കാണ്. അവിടെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ തിരക്ക് കൂട്ടുകയാണ്. എന്തുകൊണ്ട്? ബർക്കത്തുള്ള സ്ഥലമാണ്. വഇൻദ അറഫ വമുസ്ദലിഫ വമിന വസാഇൽ മശ്അരിൽ ഹറാം. ഹജ്ജിന്റെ പ്രധാനപ്പെട്ട അമലുകളാണ് അറഫ. ഹജ്ജ് എന്ന് പറഞ്ഞാൽ തന്നെ അറഫയാണ്. അൽ ഹജ്ജ് അറഫ. അതുകൊണ്ടല്ലേ ഹജ്ജിന്റെ ദിവസം കണ്ടിട്ടുണ്ടോ? അവിടെ ഹോസ്പിറ്റലിലൊക്കെ കിടക്കുന്ന രോഗികൾ, നമ്മുടെ നാട്ടിന്റെ രോഗി എന്തെങ്കിലും രോഗിയായാലും ആംബുലൻസിൽ കിടത്തിയിട്ട് അവിടെ കൊണ്ടുവരും. അവിടെ അറഫക്ക് കൊണ്ടുവരും. എന്റെ അവിടെ നിന്നാ മതി, ഹജ്ജ് കിട്ടി. ആ നിൽക്കാനുള്ള ഒരു സമയമുണ്ട്, അസറിന്റെ മഗ്‌രിബിന്റെ ഇടയിൽ. അസറിന്റെ മഗ്‌രിബിന്റെ ഇടയിൽ അവിടെ നിൽക്കാൻ നമുക്കറിയാം. ആ ദിവസം അസറി മഗ്‌രിബിന്റെ ഇടയിൽ ദുആ ഇജാബത്തുള്ള സമയമാണ്. അവർ അവിടെ അവർക്ക് ശനിയാഴ്ച അല്ല, ശനിയാഴ്ച അവിടെ പെരുന്നാൾ ഞായറാഴ്ച, ആ ശനിയാഴ്ചയാണ് അവർക്ക് അറഫ. അവിടുത്തെ അറഫ ശനിയാഴ്ചയാണ്, നമുക്ക് ഞായറാഴ്ച. നമ്മുടെ ദിവസം അറഫ ദിവസം ഞായറാഴ്ച. ആ മഗ്‌രിബ്, ആ അസർ മഗ്‌രിബിന്റെ ഇടയിലുള്ള സമയം വലിയ ദുആ ഇജാബത്തുള്ള സമയം. എന്താ അറഫ എന്ന് പറഞ്ഞ? അറഫ എന്താ? ആദം നബി അലൈഹി സ്വലാമിനെ ഭൂമിയിലേക്ക് ഇറക്കിയപ്പോ ആദം നബി അലൈഹി സ്വലാം ഹവ്വാ ബീവിയെ മീറ്റായ സ്ഥലം. ആദം അലൈഹി സ്വലാം ഹവ്വാ ബീവിയെ കണ്ടുമുട്ടിയ സ്ഥലം. അറഫ എന്ന് പറഞ്ഞാൽ അതിന്റെ അറബി മീനിങ് അറിഞ്ഞുണ്ടാണ്. രണ്ടാളും പരസ്പരം അറിഞ്ഞ സ്ഥലം. അതാണ് ആ സ്ഥലത്തിന്റെ പോകാ. ആ ദിവസത്തിന്റെ പേരെന്താ? യൗമ അറഫ എന്നാ. അറഫ ദിവസം എന്താ? അറിഞ്ഞ ദിവസം. എന്താ അറിഞ്ഞു വന്ന്? മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ തുടരെയായി 3 ദിവസത്തിന്റെ സ്വപ്നമുണ്ടായി. ഓ ഇബ്രാഹിം, നിന്റെ മോനെ അറക്കണം ഒരു ദിവസം. രണ്ടാമത്തെ ദിവസം സ്വപ്നമാണ്, മൂന്നാമത്തെ ദിവസവും സ്വപ്നമാണ്. അപ്പോ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ അറിഞ്ഞു ഈ സ്വപ്നം അള്ളാഹുവിന്റെ ഭാഗത്തിൽ നിന്നുള്ള ഹക്കായ സ്വപ്നമാണ്. അതാണ് യൗമ അറഫ അറിഞ്ഞ ദിവസം. എന്താ മിനന്റെ ബഹുമാനം? മിനയിൽ പോയിട്ട് എന്താ തിരക്ക് കൂട്ടിയിട്ട് കല്ലെറിയുന്നത്? എന്തിനാ മഹാനായ ഇസ്മായിൽ അലൈഹി സ്വലാമിനെ അറുക്കാൻ വേണ്ടിയിട്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം കൊണ്ടുവരുമ്പോ ആദ്യമായി ഇബ്ലീസ് വന്നു. ഇബ്ലീസ് ഏറ്റവും അധികം കരഞ്ഞൊരു ദിവസമാണ് അന്നത്തെ ദിവസം. ഇബ്ലീസ് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഇബ്രാഹിമെ, 100 വയസ്സ് കഴിഞ്ഞിട്ട് അള്ള നിനക്കൊരു കുഞ്ഞ് തന്നിട്ട് അള്ള പറഞ്ഞെന്ന് പറഞ്ഞിട്ട് ആ കുഞ്ഞിനെ നീ അറക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങി, നീ എന്ത് പിരാന്താ നിനക്ക്? ആ കുട്ടി നിന്നോട് പൊരുത്തപ്പെടുവോ? ഇത് ചെയ്യുന്നത് ശരിയാണോ? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ സ്വീപ്പാക്കി. ഇബ്രാഹിം നബി അലൈഹി സ്വലാം പറഞ്ഞു, എന്റെ റബ്ബിന്റെ കൽപ്പന ഞാൻ അനുസരിച്ചേ പറ്റൂ. അവിടെ പയ്യായി. രണ്ടാമത് പോയത് ഉമ്മാന്റെ അടുത്താണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാം വരുമ്പോ കയ്യിലൊരു കയറും മറ്റു കയ്യിലൊരു കത്തിയുണ്ടായിരുന്നു. ഹാജർ ബീവിക്ക് അറിയില്ല, ഇത് അറക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. ഓ, ഹാജർ ബീവിന്റെ അടുത്ത് പോയിട്ട് ഹാജർ ബീവിയോട് പറഞ്ഞു, ഓ ഉമ്മ, നിങ്ങളെ ഭർത്താവ് നിങ്ങളെ പിരിസത്തെ മോനെ കൊണ്ടുപോകുമ്പോ കയ്യിലൊരു കത്തിയും കയറും കണ്ടോ? എന്തിനു കൊണ്ടുപോയതറിയോ? എന്തിനാ? നിങ്ങളെ മോനെ അറുക്കാനാണ്, ഇസ്മായിലിനെ അറുക്കാനാണ്. ഹാജർ ബീവി പറഞ്ഞു, ഇസ്മായിലിനെ ഇബ്രാഹിം അറക്കൂല, ഉപ്പ അറക്കൂല, സ്നേഹത്തിന്റെ മോനല്ലേ. അപ്പൊ ഇബ്ലീസ് പറഞ്ഞു കൊടുത്തതാണ്, ഇബ്രാഹിമിന് പറയുന്നത് അള്ളാന്റെ കൽപ്പനുണ്ട്, അള്ളാന്റെ കൽപ്പനുണ്ടതിന് വേണ്ടി അറക്കലാണ്. ഹാജർ ബീവി പറഞ്ഞു, അള്ളാന്റെ കൽപ്പനുണ്ടോ? പിന്നെ നമുക്ക് പ്രശ്നമില്ല. അള്ളാന്റെ കൽപ്പനുണ്ട്. പിന്നെ നമ്മൾ എന്തിന് ചിന്തിക്കുന്നത്? കുട്ടികളോട് അള്ള തന്നതല്ലേ, ഇന്നലെ കുട്ടി മരിച്ചുപോയി അല്ലെ? ഞമ്മ ബേജാറാക്കിയ കാര്യമുണ്ടോ? അള്ള തന്നത് അള്ളാന്റെ സമയമാകുമ്പോ അള്ള കൊണ്ടുപോകും. എത്ര ആൾ നമ്മളെ പള്ളിന്റെ ചുറ്റുഭാഗത്ത് ആരാ? ഞമ്മ പ്രിൻസിപ്പെട്ട ആളുകളാണ്, നമ്മുടെ ഉപ്പമാർ ഉമ്മമാർ. നമുക്ക് സഹിക്കാൻ കഴിയൂല. പക്ഷേ സബർ ചെയ്തു. എന്താ കാരണം? അള്ള വിളിക്കുമ്പോ പോകണം, നിർബന്ധമാണ്. ഹാജർ ബീവി പറഞ്ഞു, എന്നാ എനിക്ക് പ്രശ്നമല്ലോ. അപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാം മോനെ കൂട്ടി മിനയിലെത്തി. മൂന്നാമത് വന്നു ആരടുത്ത്? ഇസ്മായിലിന്റെ അടുത്ത്, മോന്റെ അടുത്ത് വന്നു, ചെറിയ കുട്ടിയാ. മോനോട് വന്നു പറഞ്ഞു, മോനെ നിനക്കറിയോ എന്റെ ഉപ്പ കൊണ്ടുവന്ന എന്തിനാ അറിയോ? നിന്നെ അറുക്കാനാണ്, എന്നെ അറുക്കാനാണ് എന്റെ ഉപ്പ, എന്നെ അറക്കൂല. എന്റെ ശേഷമാണ് ഉപ്പ മോനോട് സമ്മതം ചോദിക്കുന്നത്, ഇങ്ങനെ ഇങ്ങനെ സ്വപ്നമുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഉണ്ടെന്നല്ല പിന്നെയാണ് പറയുന്നത്. അപ്പോ ഇസ്മായിൽ അലൈഹി സ്വലാം പറഞ്ഞു, അപ്പൊ പറഞ്ഞു, എന്റെ റബ്ബ് അള്ളാഹുവിന്റെ വാണ്ടുണ്ട്, എന്നെ അറക്കണോ, അതിന് വേണ്ടിയിട്ടാണ്. എന്നാലും ഇസ്മായിൽ അലൈഹി സ്വലാം പറഞ്ഞു, എന്നാ എനിക്ക് ഓക്കെയാണ്. പിന്നെയും വസ്വാസാക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇസ്മായിൽ അലൈഹി സ്വലാം അവിടെയുള്ള താഴെയുള്ള ഒരു കല്ലെടുത്ത് ഇബ്ലീസിന് ഒറ്റ ഏറ് കൊടുത്തു. ആ ഏറാണ് ഇന്ന് നമ്മൾ പോയിട്ട് ശൈത്താനെ കല്ലെറിഞ്ഞു. നമ്മൾ ശൈത്താനെ കണ്ടിട്ടൊന്നല്ല, ഇബ്രാഹിം ഇസ്മായിൽ അലൈഹി സ്വലാമാണ് കല്ലെറിഞ്ഞപ്പോ നമുക്കത് നിർബന്ധമായി. കല്ലെറിഞ്ഞില്ലെങ്കിലോ ഹജ്ജില്ല, ഹജ്ജില്ല. അതാണ് ഹജ്ജിന്റെ എല്ലാ കർമ്മങ്ങളും അതുപോലെയാണ്, എല്ലാം മഹത്വമാണ്, മഹാന്മാരെ സ്മരിക്കപ്പെടുന്ന ആരാധനകളാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, എന്നിട്ട് അല്ലാഹു തആല അന്നത്തെ ആ കാഴ്ച മലക്കുകളോട് കാണിച്ച് പറയുന്ന ഒരു വിഷയമുണ്ട്. ഓ മലക്കുകളെ, അമാ തറവുന ഇബാദി, എന്റെ അടിമകളെ നിങ്ങൾ കാണുന്നില്ലേ മലക്കുകളെ? എന്താ എന്റെ അടിമകൾ?
അവർ ഖാസിദൂന ഫാരിഖൂന കുല്ല നഈം, എല്ലാ സുഖങ്ങളും ഒഴിവാക്കിയിട്ട് അവർ വന്നവരാണ്. എത്ര വലിയ മുതലാളിയാണെങ്കിലും ആട്ട ടെന്റിന്റെ ഉള്ളിൽ കിടക്കണോ? എത്ര വലിയ മുതലാളിയാണെങ്കിലും VIP dress മാറ്റിയാണ്. എനിക്ക് വലിയ ആയിരം ലക്ഷങ്ങൾ കൊടുത്ത ഡ്രസ്സ് ഇല്ല, എല്ലാവർക്കും ഒറ്റ ഡ്രസ്സാണ്. കഫം തുണി പോലെ എല്ലാവർക്കും ഒറ്റ ഡ്രസ്സാണ്, എല്ലാവർക്കും ഒറ്റ ഡ്രസ്സാണ്. ഞാൻ ഒരു പണക്കാരനാണ്, അത്ര ഇടാൻ പറ്റൂല, സോപ്പിട്ട് കുളിക്കാൻ പറ്റൂല, എല്ലാവർക്കും ഒരേ നിയമം. നാട്ടിലാണെങ്കിലോ AC ഇല്ലാതെ കിടക്കാത്ത മുതലാളിയാണ്, AC ഇല്ലാതെ വാഹനം ഇല്ലാതെ നടക്കാത്ത മുതലാളിയാണ്. ഇപ്പോഴോ എല്ലാം ഒഴിവാക്കിയിട്ട് എന്തിനാ? എന്നെ കരുതിയിട്ടാണ്, അള്ളാഹുവിനെ കരുതിയിട്ടാണ്, മറ്റൊരു ലക്ഷ്യമില്ല. അള്ളാഹുവിനെ ഓർത്തിട്ട് സുബ്ഹാനല്ലാഹ് എന്നിലേക്ക് കടന്നു വന്ന ആ അടിമകളെ നിങ്ങൾ കാണുന്നില്ലേ മലക്കുകളെ? സുബ്ഹാനല്ലാഹ്, അവർ വന്നത് എങ്ങനെയാ? വാഹനത്തിൽ വന്നവരുണ്ട്, നടന്നിട്ട് വന്നവരുണ്ട്. എല്ലാവരുടെയും ലക്ഷ്യം ഒന്ന് തന്നെയാ, അല്ലാഹ്. യഹിന്നൂന ഇലയ്യ ഹനീന ത്വയ്രി ഇലാ ഔകാരിഹാ. പക്ഷികൾ വൈകുന്നേര സമയത്ത് അതിന്റെ കൂടുകളിലേക്ക് തിരിച്ചു പോകാൻ എത്ര ആഗ്രഹത്തോടാണത് പോകുന്നത്, അല്ലെ? രാവിലെ വന്നിട്ട് വൈകിട്ടായപ്പോ അതിന്റെ വീട്ടിലേക്ക് പോകണം. അതുപോലെ ഹാജിമാർ അങ്ങനെ എന്നിലേക്ക് വന്നവരാണ്. എത്ര ഇപ്പോൾ നമ്മുടെ സദസ്സിൽ ആർക്കാ കൊതിയില്ലാത്തത് മക്കത്ത് പോകണം, മദീനത്ത് പോകണം, ഇല്ലേ? അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, തൗഫീഖ് ചെയ്യട്ടെ. വലിയ ഭാഗ്യല്ലേ എല്ലാവർക്കും ആഗ്രഹം. ഇതുപോലെ നമ്മളെ കൊലക്കൊന്ന് പോയി എത്തണമെന്ന് മനസ്സിലുള്ള ആഗ്രഹം പോലെ ഒന്ന് മദീനയിലും മക്കയിലും പോകണമെന്ന് ആഗ്രഹിക്കാത്ത ആളുകളില്ല. യഹിന്നൂന ഇലയ്യ ഹനീന ത്വയ്രി ഇലാ ഉകാരിഹാ. പിന്നെയോ വയഫിദൂന ഇലയ്യ മിൻ ഫിജാജിൽ അർളി വഅഖ്താരിഹാ. ഏത് ഈ ലോകത്തിൽ ഏതൊക്കെ നാടുകളുണ്ടോ ആ നാടുകളിൽ നിന്ന് മുഴുവനും സുബ്ഹാനല്ലാഹ് ആളുകൾ ഇങ്ങനെ ഒഴുകുകയാണ്, കൂട്ടം കൂട്ടമായി കൂട്ടം കൂട്ടമായി അങ്ങോട്ടിങ്ങനെ ഒഴുകുകയാണ്. സുബ്ഹാനല്ലാഹ്. എന്നിട്ടോ പറഞ്ഞു, ഖദ് മലഉൽ ബിലാദ തക്ബീറൻ വതഹ്ലീല. അവിടുന്ന് പോയി നോക്കണം, എന്തൊരു തക്ബീറാണ്, എന്തൊരു തഹ്ലീലാണ്, എന്തൊരു തൽബിയത്താണ്. എല്ലാ ആളുകളും ചെല്ലുന്നു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഒറ്റ തവണയല്ല, ആവർത്തിച്ചിങ്ങനെ ചെല്ലലുണ്ട് തക്ബീറോട് തക്ബീറാ. വത്തഖദൂ അൽ-ഇഖ്ലാസ് ബിൽ വഹ്ദാനിയ്യ സബീലാ. എല്ലാവരുടെയും മനസ്സിൽ ഏകത്വമാണ്, ഒരേ ചിന്ത, അല്ലാഹ് അല്ലാഹ് അല്ലാഹ്. യദിജൂന ബിത്തൽബിയ, തൽബിയത്ത് ചെല്ലുന്നു. എങ്ങനെയാ? ഒന്നിച്ച് ചൊല്ലൂ. അല്ലാഹു അവിടെ പോയിട്ട് ചെല്ലാനും നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വൻ നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക്. എന്തൊരു സന്തോഷം ഉണ്ടാവും അല്ലാഹുക്ക്. അടിമകൾ മുഴുവനും ഇങ്ങനെ ഇങ്ങനെ അള്ളാഹിനെ പുകഴ്ത്തി പറയുമ്പോ സുബ്ഹാനല്ലാഹ്, ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, അല്ലാഹ് നിനക്ക് ഞാൻ ഒരിക്കലല്ല രണ്ട് തവണ ഞാൻ ഉത്തരം തരികയാണ്. രണ്ട് തവണ. ഒരിക്കലും എന്ത് ഒരിക്കലല്ല മറുപടി അല്ല, രണ്ട് തവണ. അല്ലാഹ് രണ്ട് തവണ നിന്നോട് ഞാൻ ഉത്തരം തരികയാണ്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക്. പടച്ചോനെ, നിനക്കൊരു കൂട്ടുകാരില്ല, പിന്നെയും നിനക്ക് ഞാൻ ഉത്തരം തരുകയാണ്. ഇന്നൽ ഹംദ വൻ നിഅമത ലക്, ഹംദ നിനക്ക്, നിഅമത്ത് നിനക്ക്, ലാ ശരീക ലക്. അപ്പോൾ പടച്ചോനെ പിന്നെയും പറയാം, എത്ര സന്തോഷം ഉണ്ടാവും. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഇതിന്റെ പ്രതിഫലമായി അള്ളാഹു തരുന്നത് എന്താണ്? അവസാനം പറഞ്ഞു, ലഅജ്അലന്ന ഖിറാഹുൽ ജന്ന, സ്വർഗ്ഗം. സർവ ഇക്കൊല്ലം പോയ നമ്മുടെ നാട്ടുകാരിലും കൂട്ടുകാരിലും പരിസര നാട്ടുകാരിലും ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും അവിടെ എത്തിപ്പെട്ട സർവ്വ ഹാജിമാർക്കും നീ സ്വർഗം നൽകണേ അല്ലാഹ്. അവർ ചെയ്ത ഇബാദത്ത് കൊണ്ട് നമുക്കും നീ സ്വർഗം നൽകണേ റബ്ബേ. ഈ സദസ്സിൽ ഒരുപാട് ഹാജിമാരുണ്ട്, ഉംറ ചെയ്യുന്നവരുണ്ട്. അവർ ചെയ്ത മുമ്പ് ചെയ്ത ആ പുണ്യകർമ്മങ്ങൾ റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഇങ്ങനെ പറയുമ്പോൾ ഇന്നലെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, ഉസ്താദേ, സ്വലാത്തിൽ ഇങ്ങനെ മക്കത്തെ മദീനത്തെ കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ കണ്ണുകൊണ്ട് ഇങ്ങനെ കാണാം. അത് പോയവർക്ക് അള്ളാഹു കൊടുത്തൊരു ഭാഗ്യമാണ്. പറയുമ്പോൾ ഇങ്ങനെ മദീന കാണും, മക്ക കാണും, കഅബ കാണും, അവിടുത്തെ ആ സുന്ദരമായ കാഴ്ചകളൊക്കെയും കാണും. പടച്ചോനെ, കാണാത്ത ആളുകൾ ഇത് പറയുമ്പോൾ വലിയ ബേജാറുണ്ട്, എത്തിയില്ലല്ലോ, അവിടെ ഞാൻ പോയില്ലല്ലോ. റബ്ബെ, ആരെയും മദീനയിൽ എത്തിക്കാതെ നീ മരിപ്പിക്കല്ലേ അല്ലാഹ്. മദീനയിലും മക്കയിലും കൊണ്ടുപോകാതെ ഞങ്ങളെ നീ മരിപ്പിക്കല്ലേ റബ്ബേ. യാ അല്ലാഹ്, അതിനുള്ള അവസരം തരണേ റഹ്മാനെ. ഇൻഷാ അല്ലാഹ് ഒരു കൊല്ലത്തിന്റെ ആയുസ് നമുക്ക് ഗ്യാരണ്ടിയായി കിട്ടാനുള്ള ഒരു ചെറിയ ഒരു ഓഫർ റസൂലുള്ളാഹി ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്താ? അറഫ ദിവസത്തിന്റെ നോമ്പ് പിടിച്ചാൽ, അറഫ ദിവസം അതായത് ഞായറാഴ്ചയുടെ നോമ്പ് പിടിച്ചാൽ കഴിഞ്ഞ ഒരു കൊല്ലത്തിന്റെ പാവം അള്ളാഹ് പൊറുക്കും, ഇനി വരാനുള്ള ഒരു കൊല്ലത്തിന്റെ പാവം അള്ളാഹ് പൊറുക്കുന്നതാണ്. ഒരു കൊല്ലം വരാനുള്ള കൊല്ലം എന്ന് പറഞ്ഞാൽ ജീവിച്ചാലല്ലേ കുറ്റം ഉണ്ടാവുള്ളൂ. അപ്പൊ മഹാന്മാർ പറഞ്ഞു, അതിന്റെ അർത്ഥം അടുത്ത ഒരു കൊല്ലം നിങ്ങൾക്ക് ആയുസ് നീണ്ടു കിട്ടുന്നു. അപ്പൊ അതുകൊണ്ട് എല്ലാവരും തയ്യാറാവാം. പിന്നെ പെരുന്നാളിന്റെ ദിവസം നല്ല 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 പുതിയ ഡ്രസ്സ്, പെരുന്നാൾക്ക് വെളുത്തതിനാവണമെന്നില്ല, ഏത് കളറും പുതിയ പുതിയ ഡ്രസ്സായിട്ട് നല്ല ഉഷാറായിട്ട് വരണം. പിന്നെ റമദാൻ കഴിഞ്ഞാൽ ഏറ്റവും ഇബാദത്ത് ചെയ്താൽ കൂലി കിട്ടുന്ന ദിവസമാണ് ഈദിന്റെ ദിവസവും പെരുന്നാൾ ദിവസവും. അപ്പൊ വരുന്ന സമയത്ത് ഇൻഷാ അല്ലാഹ് പിന്നെ നല്ല സ്വതക്ക, പൈസ കാലി ഈസയിൽ വരണ്ട, കുറച്ച് പൈസ കൊണ്ടുവരണം. പള്ളിയിലെ ഉസ്താദ്മാർ അതുപോലെ അവിടെ എഴുതി വെച്ചിട്ട് നമ്മള് അസൈനാർ ടിഫിന് ബൈക്ക് കളക്ഷൻ ഉണ്ട്, അപ്പൊ അവർക്കെല്ലാം പൈസ കൊടുക്കണം, എല്ലാ പാവങ്ങൾക്കും കൊടുക്കണം. അതൊരു സന്തോഷമാണ്, അതൊരു സന്തോഷമാണ്. അങ്ങോട്ടും ഇങ്ങോട്ട് കുടുംബത്തിൽ പോയാൽ അവിടെ പാവത്തെ ആളുകളുണ്ട്, കഴിയാത്ത ഉമ്മമാർ, വയസ്സായവർക്ക് പൈസ വലിയ കൊതിയാണ്, പൈസ വലിയ കൊതിയാണ്. ഞാൻ വലിയൊരു അനുഭവം പറഞ്ഞു. എൻ്റെ ഉമ്മ സുഖമില്ലാതെ കിടക്കും. എക്സാമ്പിൾ ഞാൻ എന്റെ അനുഭവം തന്നെ പറഞ്ഞു. ഉമ്മ ഇടയ്ക്കിടെ മുമ്പ് നല്ല ആരോഗ്യമുള്ള സമയത്തെല്ലാം പറഞ്ഞിരുന്നു, അപ്പുറത്തെ ഇപ്പുറത്തെ വയസ്സായ ഉമ്മമാരുണ്ട്, അവിടെ പോയെങ്കിൽ അവർ പൈസ പൈസ കീസൊന്നും ഉണ്ടാകുകയോ അവർക്കൊരു ആഗ്രഹമാണ്. അപ്പൊ അന്ന് ഉമ്മ ഞങ്ങളെ ഉമ്മ കളിയാക്കി, എന്തുപ്പാ പൈസ പൈസ. ഇപ്പൊ പോയാൽ എന്റെ ഉമ്മനെ കേൾക്കും, എന്നോട് നല്ല ആര് വന്നാ കേൾക്കും. അപ്പൊ എന്ത് വേണം, പൈസ ഉണ്ടാക്കി. അത് കുറ്റം പറഞ്ഞ കാര്യമില്ല, അത് പ്രായത്തിന്റെ ഒരു ഇതാണ്. അപ്പൊ കുടുംബത്തിനെ സുഖമില്ലാത്തവരുടെ തന്നെ പോകുമ്പോ അവരെ കണ്ടിട്ട് മുസാഫത്തന്നെ ഒരു ചെറിയ പൈസ 10 രൂപ അവർക്ക് വലിയ പൈസ അത് കൊടുക്കണം. പെരുന്നാളെന്ന് പറഞ്ഞാൽ കായ പെരുന്നാളല്ല, ഈ ഒരു സന്തോഷങ്ങളെല്ലാം ഉണ്ടാവുകയാണ്. അത് വലിയ ഒരു സന്തോഷമായി മാറുന്നത്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഇലാ ഹദറത്തിൻ നബിയ്യിൽ മുസ്തഫ മുഹമ്മദ്. അൽ-ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി.